എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ മസ്താനി.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ഇന്നത്തെ എന്റെ കൂടെ വന്നിരിക്കുന്ന കപ്പിൾസിനെ കുറിച്ച് പറയാനാണെങ്കിൽ
എന്താ പറയില്ലേ? പറയും. ആയെങ്കി പറ.
അവരിങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് വൈറലായ ആൾക്കാരാണ്. ആരുടെ ഇൻസ്റ്റഗ്രാം തുറന്നോ എല്ലാ കവർപ്പിക്കും ഉമ്മയാണ്.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
So നമുക്ക് welcome ചെയ്യാം ആദർശ് ആൻഡ് കീർത്തി.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അത് ഓപ്പൺ ചെയ്താൽ തന്നെ കാണുന്നത് എല്ലാത്തിലും ഇങ്ങനെ ഉമ്മ. അതെന്താ?
കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ. വൃത്തികെട്ടവന്മാര് വെറുതെ കണ്ട അപ്പം മൂച്ച് കളിക്കുക. എനിക്ക് പേടി, ഇത് ഇന്ത്യയിലെങ്ങനെ വരൂ, വന്നാ ഞാൻ സമ്മതിക്കൂല.
ചുമ്മാ അങ്ങനെ ഉമ്മ വെക്കൂ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
എപ്പോ ഇങ്ങനെ ഉമ്മ വെക്കാൻ തുടങ്ങി?
അത് ആദ്യമായിട്ട് ഉമ്മ വെച്ചപ്പോ റീച്ച് കിട്ടിയപ്പോ പിന്നെ അത് കണ്ടിന്യൂ. പിന്നെ അത് ഉമ്മയിലേക്ക് മാറിയപ്പോ കുറച്ചുകൂടെ റീച്ച് കൂടി പക്കമാണ്.
റീച്ച് കൂടി.
അപ്പൊ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു.
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ആദ്യമായിട്ട് ഉമ്മ വെച്ചത് എപ്പോഴാണ്? നിങ്ങള് എന്ത് എ- ഒരു വെള്ളം കുടിച്ച് തിരിയുമ്പോ ഉമ്മ, ഫുഡ് കഴിച്ച് തിരിയുമ്പോ ഉമ്മ.
എന്താ എന്താ എല്ലാരും ഓട്ടവും ബഹളവും? ആ വൃത്തികേട് കണ്ടില്ലേ എവിടെ?
അയ്യേ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
ഇവിടുത്തെ ആചാരപ്രകാരം ഒരു ഉമ്മത്താട്ട് ചടങ്ങുണ്ട്.
ഉമ്മ തരട്ടെ ചടങ്ങ്?
അല്ല, ഉമ്മത്താട്ട് ചടങ്ങ് അത് നടത്തണമെന്ന് രാമാനുജൻ പറഞ്ഞു. അതിലെന്താ അത്ര വലിയ തെറ്റ്?
ഉമ്മത്താട്ടോ?
ഇത് എങ്ങനെയാ നിങ്ങൾ മനപ്പുറം ഉമ്മ എങ്ങനെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ തിരികെ കയറ്റുന്നത്?
അതൊരു കലയാണ്, നമ്മളത് ഉണ്ടാക്കണ കലാകാരനും. പണ്ട് ഏതോ ഒരു സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടല്ലാത്തോണ്ട് ഞമ്മക്ക് ഗപ്പൊന്നും കിട്ടിയില്ല എന്ന് മാത്രം.
അയ്യോ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ഉമ്മ കാണാൻ ആൾക്കാര് ക്യൂ ആണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
മില്യൺസ് ആൻഡ് മില്യൺസ് വ്യൂസ് ആണ്.
അതാണ്.
അതാണ് പതിനേഴ് മില്യൺ, ഇരുപത് മില്യൺ, ഒമ്പത് മില്യൺ ഒക്കെയാണ്.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോ നമ്മൾ ഇവർക്ക് ഇവിടെ ഒരു പൈനാപ്പിൾ കൊടുത്തിട്ടുണ്ട്. അത് ഇനി നാളെ വരുന്നു. അത് വെച്ചിട്ട് ഇവരെന്തൊക്കെയോ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കണ്ണടച്ചിരിക്കാം. ചെയ്തു.
അയ്യേ.
എനിക്കൊന്നും കാണാൻ വയ്യ. ഇനി മേലെ എന്താ ആൾക്കാരെ വിളിക്കുന്നത് ഇവിടെ?
ഞാൻ ഇത്രയും വിചാരിച്ചില്ല.
ഒരു ദുർബല നിമിഷത്തിൽ എല്ലാം സംഭവിച്ചു പോയി.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country people.